ബിസ്മില്ലാഹി ولجنا وبسم الله خرجنا وعلى الله ربنا توكلنا.
വീട് അത് ഓരോ വിശ്വാസിയുടെയും ഓരോ മനുഷ്യന്റെയും വലിയ സ്വപ്നമാണ്. വീട്ടിൽ നല്ല ശാന്തിയും സമാധാനവും നിലനിൽക്കണം. അതിന് പിശാച് നമ്മളോടൊപ്പം അധിവസിക്കുന്ന സാഹചര്യങ്ങളെ ഒഴിവാക്കണം. സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു ഹദീസ് മഹാനായ സ്വഹാബി വര്യൻ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് കാണാൻ സാധിക്കും. ഒരു മനുഷ്യൻ തൻ്റെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വീട്ടിലേക്ക് കയറുന്നതിൻ്റെ ആദ്യ സമയത്ത് തന്നെ വലതുകാൽ വെച്ചുകൊണ്ട് ബിസ്മില്ലാഹി വലജ്ന വബിസ്മില്ലാഹി ഖറജ്ന വഅലല്ലാഹി റബ്ബിന തവക്കൽന എന്ന ദിക്ർ ചൊല്ലിയാൽ അയാളുടെ വീട്ടിൽ പിശാചിന് ഇനി താമസമില്ലെന്ന് പിശാച് ഉറക്കെ വിളിച്ചു പറയുമെന്നും തൻ്റെ കൂട്ടാളികളായ പിശാചുക്കളോട് ഇവിടെ നിങ്ങൾക്ക് താമസവും ഭക്ഷണവും ഇല്ല എന്ന് വിളംബരം ചെയ്യുകയും ചെയ്യുമെന്ന ഒരു ഹദീസ് മഹാനായ നബിതങ്ങൾ പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, എത്ര സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റിയ ഒരു ദിക്റാണിത്. എത്ര തവണയാണ് നമ്മൾ ഓരോ ദിവസവും വീട്ടിലേക്ക് കയറുന്നത്, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്? ഓരോ തവണയും വീട്ടിലേക്ക് കയറുമ്പോൾ ഈ ദിക്ർ അകമറിഞ്ഞു ചൊല്ലാൻ നമുക്ക് സാധിക്കണം. നോക്കൂ, എന്താണ് ഈ ദിക്ർ അർത്ഥമാക്കുന്നത്? ബിസ്മില്ലാഹി വലജ്ന, അള്ളാഹുവിൻ്റെ പേരുകൊണ്ട്, അള്ളാഹുവിൻ്റെ ഇസ്മ കൊണ്ട് ബറക്കത്തെടുത്ത അവസ്ഥയിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കാലെടുത്തു വെക്കുന്നു. വബിസ്മില്ലാഹി ഖറജ്ന, അവൻ്റെ പേരിൽ അവൻ്റെ നാമത്തിൽ ബറക്കത്ത് എടുത്തുകൊണ്ട് തന്നെയാണ് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയതും. വ അലല്ലാഹി റബ്ബിന തവക്കൽന, അള്ളാഹുവിൽ സർവ വിഷയങ്ങളിലും സർവ സമയത്തും ഞാൻ തവക്കുല് ചെയ്യുന്നു, അവനിൽ പ്രതീക്ഷയർപ്പിക്കുന്നു, അവൻ എല്ലാ വിഷയങ്ങളും എനിക്ക് എളുപ്പമാക്കി തരുമെന്ന് ആത്മവിശ്വാസം എനിക്കുണ്ട് എന്നർത്ഥം വരുന്ന ഈ മഹത്തായ ദിക്ർ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പുലർത്തിയാൽ പിശാച് നമ്മളോടൊപ്പം നമ്മുടെ കുടുംബത്തോടൊപ്പം അധിവസിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാവല് തരികയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ മുടങ്ങാതെ ഈ ദിക്ർ പതിവാക്കാൻ നമ്മൾ ശ്രമിക്കണം. സർവശക്തനായ റബ്ബ് നമുക്ക് പിശാചുക്കളിൽ നിന്ന് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പിശാചിന്റെ ഇടങ്ങളായി മാറുന്ന സാഹചര്യങ്ങളിൽ നിന്ന് നമ്മുടെ വീടുകളെയും കുടുംബത്തെയുമെല്ലാം അള്ളാഹു തആല സംരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും.
ഇസ്ലാമിക പഠനങ്ങളും പ്രഭാഷണങ്ങളും അറിവുകളും പബ്ലിഷ് ചെയ്യുന്ന പ്രകാശ തീരം എന്നു പേരായ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാകണമെന്നും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് നന്മയുടെ പ്രചാരകരാകണമെന്നും സ്നേഹബുദ്ധിയ ഓർമ്മപ്പെടുത്തുന്നു.